ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ ഇരുപത്തിനാല് പതിനാറ്. നീതിമാൻ ഏഴ് തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും, ദുഷ്ടനാകട്ടെ കാലിടറി വീഴുന്നത് പൂർണ്ണ നാശത്തിലേക്കാണ്. നീതിയുടെ ജീവിതമോ അവലംബിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണുപോയാലും ഭയപ്പെടേണ്ട, നിന്റെ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. നീതിമാൻ ഏഴ് തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും. എന്നാൽ ഹൃദയത്തിൽ ദുഷ്ടതയെങ്കിൽ വീഴുന്നത് പൂർണ്ണ നാശത്തിലേക്കായിരിക്കും. നീതിമാൻ ഏഴ് തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും, ദുഷ്ടനാകട്ടെ കാലിടറി വീഴുന്നത് പൂർണ്ണ നാശത്തിലേക്കായിരിക്കും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നീതിയുടെ ജീവിതം പിന്തുടരാം. എങ്കിൽ വീണു പോയാലും വീണ്ടും എഴുന്നേൽക്കാൻ കർത്താവ് കരുത്ത് നൽകും. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.